റസ്മിൻ ഭായ്, എന്താണ് താങ്കളുടെ ഈ ഒരു വലിയ അതെ വരവിന്റെ ഉദ്ദേശം?
പറയൂ. വരവിന്റെ ഉദ്ദേശം ഒന്നല്ല, മികച്ച പെർഫോമൻസ് തന്നെയായിരിക്കും ബാക്കിയുള്ളവര് കാഴ്ചവെക്കാൻ പോകുന്നത്.
കാഴ്ചവെക്കുന്ന എത്ര നമ്മുടെ അപ്സരസ് എന്താ വർത്താനോ? സുഖല്ലേ? എന്താ ഇവിടെ ബാക്കിൽ വന്നിരിക്കണേ? നിങ്ങൾക്ക് ചെക്ക് ചെയ്യുമ്പോ ഇത് വരില്ല, പ്രശ്നമില്ല. അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പൊ നമ്മളെ മെയിൻ ക്യാപ്റ്റനെ നമ്മൾ ഇപ്പോഴാണ് മീറ്റ് ചെയ്യണത്. ഇപ്പൊ ശരിയാക്കി തരാറാണ് പോയതാണ്.
എനിക്ക് ചാനലില്ല, പുള്ളിയുടെ ചാനൽ ഇഷ്ടപ്പെട്ടു.
ഒരാളെങ്കിൽ ഒരാളല്ലേ. ഗൈസ്, അപ്പൊ ഗൈസ് ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണ്? എന്താണ്? അതെ, മുണ്ടേരിക്ക് പോവുകയാണ്. കുട്ടികൾ രണ്ടാളും മുണ്ടേരിക്ക് പോവുകയാണ്. വിച്ച് ആരുടെ കൂടെ? ഹൂസിന്റെ കൂടെ,
ആരുടെ കൂടെ?
റാഷിദ സി പിയുടെ കൂടെ. റാഷിദ സി പി ആരുടെ കൂടെ?
റാഷിദ ഉമ്മാന്റെ കൂടെ.
റാഷിദ സി പിയുടെ ഉമ്മയുടെ കൂടെ. നാ അത് തുറക്കാനാവുമ്പോ ഞാൻ പറയണ്ടോ, അപ്പൊ തുറന്നാ മതി. ആ ആ മജരി ആ ഷൂ ഒന്ന് തുടച്ചേക്കാൻ പറഞ്ഞിട്ട് റാഷിദ.
ഷൂ ഒക്കെ നിങ്ങൾക്ക് തുടക്കാനുള്ള പണിയുള്ളൂ. നിങ്ങളോട് ഞാൻ വെച്ചുണ്ടാക്കാനൊന്നും പറയണില്ലല്ലോ. നിങ്ങളെ ഷൂ, എന്റെ ഷൂ, നിങ്ങളെ ഷൂ, നിങ്ങളെ ഷൂ തുടക്കാൻ പറയുമ്പോ
അതിന് ഇജ്ജവിടെ വെച്ചിട്ടുണ്ടാക്കി ഉമ്മയല്ലേ ഉണ്ടാക്കി. ആ അങ്ങനെ കേസാ. അപ്പൊ ഒന്ന് കുഞ്ഞോളെ ഉമ്മാൻ്റെ ഒപ്പം ഇവല് പോവാണ് കേട്ടോ.
ഞാൻ ആദ്യമേ പറഞ്ഞിക്കണേ,
ഏഹ് ഉമ്മാൻ്റെ ഒപ്പം നിൽക്കാൻ പുതിയാറിട്ട് ഉമ്മ ഇങ്ങോട്ട് വന്നു രണ്ട് ദിവസം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഉമ്മ പോകുമ്പോ അങ്ങോട്ട് പിന്നെയും ഉമ്മാനെ ഇടങ്ങേറാക്കാൻ.
എനിക്ക് മുണ്ടേരിയിൽ നിൽക്കാൻ പൂതിയുണ്ട്.
ഏ
കുട്ടികൾക്ക് മുണ്ടേരിയിൽ നിൽക്കാൻ പൂതിയുണ്ട്.
ആ കുട്ടികൾക്ക് ഉമ്മാൻ്റെ അടുത്ത് നിൽക്കാൻ പൂതിയാണ് പോലോ. അതായത് ഈ കുട്ടിക്ക് ഓളമ്മാൻ്റെ അടുത്ത്. പിന്നെ ഞാൻ പന്തളിക്ക് പോവാണ് ഉമ്മ. അപ്പൊ നിങ്ങളെ അനുഗ്രഹം വേണം. അനുഗ്രഹ എടി ഉമ്മ ഞാൻ അനുഗ്രഹിച്ചിട്ടാണ് നാല് ഗോളടിക്കാൻ. ആ ഉമ്മ ഞാൻ അനുഗ്രഹിച്ചാണ്. അനുഗ്രഹിക്ക. എത്ര ഗോൾ അടിക്കണ ഞാന്? നിങ്ങൾ പറയണ എത്ര ഗോൾ, എത്ര ഗോൾ അടിക്കണം? തല വെച്ചാണ്ട് പള്ളക്ക് തട്ടിച്ചിട്ടോ പള്ളിയിലെ പെണ്ണാ പോരി വണ്ടി കയറി.
എത്തവാ
അപ്പൊ ഗൈസ് ഉമ്മ അനുഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മളെ ഒരു പന്തളുണ്ട്, ഇൻഫ്ലുവൻസേഴ്സ് മീറ്റ് ആണ്, ഇൻഫ്ലുവൻസേഴ്സ് മാച്ച്. അതായത് നമ്മളെ നാട്ടിൽ കൂടെ അല്ലേ, എന്താ മലപ്പുറം ആ നാട്ടിൽ കൂടെ അല്ല, നമ്മളെ ഈ ആ ഇൻസ്റ്റഗ്രാമിലും എന്താ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഉള്ള കുറച്ച് ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് നമ്മളെ മലപ്പുറം ക്ലബിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അതിന് കീഴിൽ വയനാടിനൊരു കൈത്താങ്ങെന്നുള്ള ഇതിൽ നമ്മളൊരു ഫുട്ബോൾ മാച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്.
നാട്ടിക്കൂടെ കേരളത്തില്
എന്താ അപ്പൊ നമ്മളൊക്കെ ഞാനൊക്കെ മെയിൻ പ്ലെയറാണ്. ഞാൻ എനിക്ക് കൂടൂലെന്ന് പറഞ്ഞാണ്. പക്ഷെ ഇവരെല്ലാവരും പറഞ്ഞു അൻസിപ്പുണ്ടെങ്കിൽ നമ്മളെ ടീം ജയിക്കുള്ളൂ, ടീം ജയിക്കുള്ളൂ എന്ന് നിർബന്ധിച്ചുകൊണ്ട് നമുക്ക് പോകില്ലാതെ വേറെ നിവൃത്തില്ല.
കാണാം.
അതുകൊണ്ട് നമ്മളും കൂടി ഇന്ന് എന്ത് ചെയ്യുന്നുണ്ട് മത്സരത്തിൽ. അപ്പോൾ മഞ്ചേരി നമ്മളെ പയ്യനാട് സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ പ്രാവശ്യം സന്തോഷ് ട്രോഫി നടന്ന സ്റ്റേഡിയത്തിലാണ് നമ്മളെ മത്സരം നടക്കുന്നത്.
ആര ആരൊക്കെ ഉണ്ട്?
കുറെ ആൾക്കാരുണ്ട്.
സ്പെഷ്യൽ റസ്മിൻ ബായ്.
ആ ആരൊക്കെ ഉണ്ട് എന്നുള്ളത് ഞാൻ അതിൽ കാണിച്ചു തരാം കേട്ടോ വീഡിയോയില്. ഓക്കെ, കയറിക്കാണ് വണ്ടി കയറിക്കാണ്. അപ്പൊ ഞാൻ പെണ്ണുങ്ങളെ കുട്ടികളൊക്കെ ഇബലൊക്കെ പറഞ്ഞേക്കട്ടെ, മറ്റേ ഇബല് തട്ടി തടിച്ചിലേക്ക് കയറപ്പത്. ഏ പോലെ പോലെ ജിബു റഷിദാ പോലെ ഞാൻ നിങ്ങളവിടെ ഇറക്കിയിട്ടിട്ടേ ഞാൻ നേരെ കുഞ്ഞാമ്പാണ്ടിക്കാരൻ്റെ കൂടെ പോകും.
ആ, അവിടുന്നാ പോണത്.
ആ അവിടുന്ന് കുഞ്ഞാനും ഉണ്ട് ഇറങ്ങണേ. അപ്പൊ ഞങ്ങൾ അവിടുന്ന് അങ്ങനെ പോകും കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മുടെ ഇബ്രു സ്കൂള് വിട്ട് വന്നിരിക്കുകയാണ് അല്ലേ? ഇബ്രാഹിം എന്താണ് എന്താണ് അവിടെ മിസ് എന്താ പറഞ്ഞത് ക്ലാസ്സിൽ നിന്ന് വിളിക്കാൻ വന്നപ്പോ?
സിസ്റ്ററിൻ്റെ അടുത്ത് കൊണ്ടുപോകാൻ.
സിസ്റ്ററിന്റെ അടുത്ത് കൊണ്ടുപോകണ പേടിപ്പിച്ചു അല്ലേ? ഇജ്ജ് പേടിച്ചില്ലേ? എന്തിനാ ചോദിച്ചു? ഏ
ബാഗ് കിറ്റെടുത്ത് പോകാൻ.
വേഗം കിട്ടെടുത്ത എഴുതി അല്ലേ? അതിൽ പേടിച്ചോ? ഏ
അതിനൊന്നും ചെറിയൊരു
ഇല്ലല്ലോ. എന്നിട്ട് ഉമ്മ
ഇമ്മമ്മ പറഞ്ഞു ഇമ്മമ്മ പറഞ്ഞു ഇപ്പത്തിനെ വൈകുന്നേരം സ്കൂൾ വിട്ടിട്ട് വരെ കൊണ്ടുപോകാൻ പറയണ്ടെന്ന്.
ആ മുണ്ടേരിക്ക് പോണേ നമ്മളേ, നമ്മളല്ല നിങ്ങള് ബസ്സിനാട്ടോ പോണേ. നിങ്ങള് ഇപ്പച്ചി പന്തളിയുണ്ട് മാച്ച്, ഇപ്പച്ചിനോട് ചെല്ലാൻ പറഞ്ഞ അല്ലെങ്കിൽ കളി തോൽക്കുന്ന് പറഞ്ഞപ്പോളേ ഇപ്പച്ചില്ലെങ്കിൽ കളി നടക്കൂല. കാരണം ഇപ്പച്ചിനെ എനക്കറിയില്ലേ, പെരും കളിയല്ലേ, മെയിൻ പ്ലെയർ അല്ലേ ഇപ്പച്ചി? ഏ ആ അപ്പം എന്നോട് ചെല്ലാൻ പറഞ്ഞേക്കാണേ. ആ ഇപ്പച്ചിക്ക് അതിന് പോവും. നിങ്ങൾ ബസ്സിന് പോവാ വണ്ടൂരിന്ന് കേട്ടോ, അടങ്ങിയിരിക്കണം, കണ്ടാത്തരം കാട്ടരുതേ കേട്ടോ. ഓക്കെ അല്ലേ? സെറ്റ് സെറ്റ് കാണിക്കടെന്നാ. ഏ ഏതാ എന്റെ കുപ്പായോ? ആ എന്തോ എന്റെ വലുതാ വെള്ളി. ഏ ആ
യുവാന്റെ കാലിന് ഇവിടെ വരെയുണ്ട്.
കയറ്, ഞാൻ കയറ്. ആ കുട്ടി
പോയിക്കാ.
അല്ല, ഞാൻ നീക്ക, ഒക്കെ ഒരേപോലത്തെ കുപ്പായാണ്. അങ്ങനെ ഗൈസ് മുണ്ടേരി ബസ്സിന് നമ്മുടെ കുഞ്ഞോളും കുട്ടികളും പോകാൻ വേണ്ടിട്ട് നിക്കാണ്. ഞാൻ വണ്ടി സൈഡാക്കട്ടോ ഗൈസ്. അങ്ങനെ കുഞ്ഞോളോട് പോയിട്ടോ, ഞാനും അങ്ങനെ പന്തളിക്ക് പോകണം. ഓക്കെ ഗൈസ്, അങ്ങനെ കുഞ്ഞാന് എത്തിയിട്ടുണ്ട്. ഇതെന്താണ് കുഞ്ഞാന്?
സാധനം മിക്സ് ചെയ്തടാ.
ഏ എനർജി ഡ്രിങ്കാ?
എനർജി ഡ്രിങ്കാണ്. ഏ
അല്ല, അന്നപ്പന്ന് ഫൗൾ ചെയ്യുന്നാണ് ചെക്കന്മാര് പറഞ്ഞത്. എന്റെ കാലൊടിച്ചെന്നാണ് പറയണേ.
ഞാൻ ഞാൻ കളിച്ചു തന്നെയല്ല,
എന്തേ
കജ്ജും കാലും ഒടിഞ്ഞു കണ്ട് ഒരു കളിക്കും ഞാനല്ല മാനേ.
എന്തായാലും നിങ്ങളെ നമ്മളെ എതിർ ടീമാണ്, ശരിയാക്കി തരാം. ഓക്കെ പോലെന്നാ.
ഉം ഓ വല്ലാത്ത ജാതിന്റെ.
എന്ത് എന്ത് ഇംതിയാസ എന്ത് ചേരാ ഗൈസ്.
നമ്മക്ക് ജയിക്കണ്ടേ?
അപ്പൊ നമ്മളെ പ്രതീക്ഷ ഉള്ള ഒരു പ്ലെയറാണ്. കാലിന് ചെറിയൊരു പരിക്കുണ്ട് അല്ലേ? എന്നാലും പരമാവധി നോക്കാൻ പരമാവധി നോക്കാന്നാണ് പറയണത് അല്ലേ?
അത് പറയില്ലേ, പബ്ലിക് ആക്കല്ലേ.
എത്ര ഗോൾ അടിക്കും?
പിന്നെത്താ എത്ര അടിക്കണം?
നാലെണ്ണം.
കണ്ടാ മതി അത്.
നാലെണ്ണം.
പിന്നെ എവിടെ കുഞ്ഞാനാടെ?
ഇതാ ഇവിടെ.
കുഞ്ഞാനെ, ഈ എന്റെ ടീമിൽ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ ഞാൻ ഉണ്ടാവും.
ഏ
വള്ളേ ചൂക്കിച്ചാൻ അന്റെ അന്റെ അത് പറഞ്ഞിട്ട് തന്നെ പോന്നിക്കണേ.
ഉമ്മാനോടും എന്റെ അപ്പാനോടൊക്കെ പറഞ്ഞിട്ടാണോ പോന്നിക്കണേ അല്ലേ?
അന്റെ കാല് അന്റെ കാല് കേടെരുത്തിയിട്ടുള്ളു ബാക്കി കാര്യം.
ആ എന്നിട്ട് ഇനി ഒരു കാര്യം മനസ്സിലാക്കുക, അന്റെ പെണ്ണുങ്ങള് കുഞ്ഞോളുണ്ടല്ലോ, ഓളോട് കാല് ഉച്ച റെഡിയായി നിൽക്കാൻ പറഞ്ഞോ?
പിന്നെ മുനീറ അന്നെയാണ് ഏൽപ്പിക്കണേ. ഒന്നും നോക്കണ്ട, ബാക്ക് നിന്ന്
ഉളുപ്പുണ്ടോ? ഏ
ഒരാളിന്റെ കടന്നു പോയേക്കണ്ടേ മജ്ജത്തേക്കാരോ.
കേട്ടോ ഗൈസ്. അപ്പൊ നമ്മളെ സീക്രട്ട് എക്സിനെ മറികടക്കാൻ വേണ്ടിട്ട് നമ്മളെ അർജു എക്സ് ബ്രോ. അപ്പൊ ഏത് ഓ
മൂനിക്കലെ ഇജ്ജ് ചാക്ക് ചാക്കെടുത്തണോ?
പാവ പാവങ്ങളുടെ ശ്രീനാഥ് ഭാസി ഏ ചാക്കെടുത്തിക്കണേ.
ചാക്കെടുത്തണോ? ഇജ്ജ് ചാക്കെടുത്തണോ?
അപ്പളേ എന്താ കഴിഞ്ഞ പ്രാവശ്യം അർജുന്റെ ടീം തോറ്റതിന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിട്ട് ഇപ്രാവശ്യം എന്തായാലും മലർത്തി അടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അത് കാണാൻ ഏതാ എന്താ ജിന്നെല്ലാം ഒപ്പിച്ച് കണ്ട് ഫോട്ടോ എടുക്കിച്ച്
എന്താണ് ഒരു ഫോട്ടോ അല്ലേ? പോലീസ് പിടിച്ചൊന്നുമില്ലല്ലോ.
റബ്ബലൊക്കെ ഇപ്പൊ തന്നെ ജയിച്ചിട്ട് കണ്ടാണല്ലോ ഇറങ്ങണേ.
അൻഷിഫ, അനക്ക് അന്റെ ടീം ജയിക്കണോ അതാ പാണ്ടിക്കാട് തൊലിച്ച് കുഞ്ഞാന്റെ ടീം ജയിച്ചണോ?
ആ
ഏതാ എനിക്ക് ജയിച്ചത്?
അത് ഓനെ ഇറക്കിയിട്ട് ഓനെ ഫൗളെച്ച് മൂന്തി കുത്തി ബുക്കിച്ചിട്ട് പറഞ്ഞേക്കാനാണ്.
ഓ ആ തീർച്ചയായിട്ടും I will
ആ അതിനാണ് അ- അതാണ് നമ്മളെ പ്ലാന്.
അതല്ല, അത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ താടിമ പുടിച്ചു കഴിഞ്ഞാ
കേറ് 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 കേറ്.
ആ അതൊക്കെ കാണാ.
കളി മാറും.
ഓനൊക്കെ ജിന്നൊക്കെ പായണ്ടി വരുന്ന്.
താടി കെട്ടി വെക്കാണ്.
ഏ
ആ സർദാർ ജവാൻ കിട്ടുന്ന സാധനം കിട്ടിക്കോ?
ഏ ആ അതല്ലേ ഈ പാരാസെറ്റാമോൾ കൊടുക്കണോലൊക്കെ പിടിച്ചാണ് പന്തലിക്ക് കൊടുത്തിക്കണ്.
ഇവനാണ്
പൂക്കോട്ടുംപാട ഫാർമസിയില് വന്നു കഴിഞ്ഞാല്
മിക്സ് മാത്രമേ ഉള്ളൂ.
എന്നാ കയറി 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 നസീബ, വേഗം കയറി, ചാടി കയറി ചാടി കയറി.
ഞാൻ വണ്ടി എടുത്ത് പോണം.
ഗൈസ്, അപ്പോ അ- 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 അല്പസമയത്തിനകം അല്പസമയത്ത് അ-
ഞാനും ഞാനും കളിച്ചാലെങ്കിലും വ്ളോഗിൽ ഞാനുണ്ട്.
അതെ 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 ഓറഞ്ച് കുപ്പായൊക്കെ ഇട്ട് വന്നിക്കണോ തെളുങ്ങാൻ വേണ്ടിട്ട്.
എല്ലാരും അട്രാക്റ്റീവ് അങ്ങനെ അട്രാക്റ്റീവ് ആണ പരിപാടി.
അതെ അതെ ഗൈസ്, ഏത് നിമിഷവും ആ- അതായത് അത്രയും വലിയൊരു പൊട്ടിപ്പുറപ്പെടലേക്കാർ അല്പനിമിഷങ്ങൾക്കകം നല്ലൊരു ഫുട്ബോൾ മാമാങ്കം നേരിൽ കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി ഇന്നാട്ടിലെ മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് മ- മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിലേക്ക്. മുത്ത് ഹബീബി മൊഞ്ചത്തി എന്ത് യാ. അപ്പൊ ഗൈസ്, അല്പസമയത്തിനകം മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ച് വമ്പന്മാർ കൊമ്പ് കോർക്കുന്നു.
കൊമ്പ് കോർക്കുന്നു. അതെ
ഒരു ഭാഗത്ത് ഏജന്റ് എക്സ് അല്ലെ, സീക്രട്ട് ഏജന്റ്, ആ മറുഭാഗത്ത് അർജു അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് ഡാൻസ് ഉണ്ടായിരിക്കുന്നതാണ്.
അതെ, സീക്രട്ട് ഏജന്റും മറുഭാഗത്ത് നമ്മളെ അർജുൻ ജിയോ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇതൊരു നമ്മളെ വയനാടിന്റെ ചാരിറ്റി പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാക്കുന്ന മാച്ചാണ്. അപ്പൊ നമ്മളൊക്കെ അതുകൊണ്ടാണ് ടിക്കറ്റ് ഇല്ലാതെ കളിച്ചു കൊടുക്കണത് അല്ലേ മുനീറ? അല്ലെങ്കിൽ നമ്മളെ കളിയൊക്കെ ഇപ്പൊ ഇങ്ങനെ ഫ്രീ ആയിട്ട് കാണാൻ കഴിയോ? അയ്യോ മുനീർ ചിരിച്ചല്ലേ. നമ്മളെ stop main stopper back Muneer, Muneer Malappuram.
എന്റെ വയറാണ് ബാക്കിൽ.
അങ്ങാടി കൂടെ ബ്ലോക്കാണായിരുന്നു.
പിന്നെ ഇവിടെ ജിന്നുണ്ട്, ചെയ്ത്താനുണ്ട്, നസീബുണ്ട്.
എനിക്കെന്നെ ഇതിലെ പോണ
ഷിയാസ്ക തിരക്കില്ല?
ഫോണിലുണ്ടല്ലോ.
ആ ആയിക്കോട്ടെ, എന്നാ കഴിഞ്ഞിട്ടോ രണ്ട് വാക്ക്. പുതിയ ചാനലാ ബ്രോ, ഒരു ഹായ് കൊടുക്കൂ. ഓൾറൗണ്ടർ ആൻഡ് യാദിൽ ഇക്ബാൽ ബ്രോ, ഇക്കൂസേ ഒരു ഹായ് കൊടുത്ത. നമ്മുടെ പുതിയ ചാനലാണ്, എല്ലാവരോടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ രക്ഷപ്പെട്ട് കാണട്ടെ.
പുതിയ ചാനല്
എന്ത്
എനിക്ക് ചാനലില്ല, പുള്ളിയുടെ ചാനൽ ഇഷ്ടപ്പെട്ടു.
ഒരാളെങ്കിൽ ഒരാളല്ലേ. അപ്പൊ ഇക്കുബായിന്റെ സ്കില്ലുണ്ടാവും അല്ലേ?
ഫുഡ് അടിയണമെങ്കിൽ ഞാൻ സ്കില്ല് കാണിച്ചിരിക്കും.
ഇതില് നമ്മളെ കൊണ്ട് കഴിയൂല. പിന്നെ ഇതാക്കണ സ്കില്ലിന്റെ രാജാവ്, ഓൾറൗണ്ട് കൺസ്ട്രക്ഷൻ ഇതായിരിക്കുന്നു റൊണാൾഡിനോ. ഇത് മിണ്ടാതിരിക്കുന്ന പ്ലെയർ ആട്ടോ. അതായത് അങ്ങനെ ഒച്ചയും പുള്ളി അലമ്പൊന്നും ഉണ്ടാവില്ല. നമ്മളതൊന്നും ഗ്രൗണ്ടിൽ കളി കാണൂല, ബസ്സിലേ ഉണ്ടാവുള്ളൂ. പക്ഷെ മൂപ്പരുത് ഗ്രൗണ്ടിൽ കാണിച്ചു തരാന്നുള്ളൊരു മൈൻഡാണ് ഇപ്പൊ ഉള്ളത് അല്ലേ? ഏ ഏത് നിമിഷവും പൊട്ടി പുറപ്പെടും. ഗോളടിക്കണം കേട്ടോ, പറയിപ്പിക്കരുത്. പിന്നെ നമ്മുടെ മാഡ്ലി എമ്മി, എന്താ വർത്താനം?
ഒന്നും പറയാല്ലേ ബ്രോ, കളി കഴിയട്ടെ.
സുഖല്ലേ?
അഞ്ചു ഗോൾ ലീഡിന് നമ്മൾ ജയിക്കും.
കളി കണ്ടാ മതി.
ഇതിൽ കൂടുതൽ എന്താ പറയാ അല്ലേ ഷിയാസ്ക?
ഓ thank you thank you.
ഷിയാസ്ക എന്താ പറയാ?
കാണൂലേ?
ഷിയാസ്ക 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 ഫോർവേഡ് കളിച്ചു കഴിഞ്ഞാൽ ഷിയാസ്ക ഒരു ഗോൾ അടിക്കുന്ന ഷിയാസ്ക പറഞ്ഞിട്ടുള്ള.
ഷിയാസ്കന് ഗോളി, മുനീർ മുനീർ ബാക്ക്, ഷിയാസ് ഗോളി.
ആ
പിന്നെ എന്തിനാ നമ്മള് പേടി ഏ പിന്നെ എന്തിനാ നമ്മള് പേടിക്കണേ?
ഷിയാസ്ക ഫോർവേഡ് കളിച്ച ഷിയാസ്ക ഒരു ഗോൾ അടിക്കും അല്ലേ ഷിയാസ്ക? അങ്ങോട്ട് നോക്കി പറയും, ധൈര്യത്തോട് പറയ്.
ടർഫിലെ കളിക്കുമ്പോ അടിക്കാറുണ്ട് പറഞ്ഞ.
ടെറഫ്
എതിർ ടീം ശക്തരാണെങ്കിൽ അടിക്കുന്ന നടക്കില്ലട്ടാ.
എതിർ ടീം എത്ര ശക്തരായാലും നമുക്ക് പ്രശ്നമുണ്ടോ ഷിയാസ്ക?
ഇത് ലെവൻസ് ആണ്, ഇലവൻസ്. നമ്മളിത് എത്ര കണ്ടതല്ലേ.
നമുക്ക്
പിന്നെ നമ്മുടെ എന്താ പ്രിയപ്പെട്ട ബിഗ് ബോസ് ഫെയിം റസ്മി. ആ നിനക്ക് ഞാനിവരെ ഇന്റർവ്യൂ എടുക്കടാ, മീഡിയ വണ്ണിക്ക് കൊടുക്കാനുള്ളതാണ്.
അതല്ല, നമ്മളെ പോസ്റ്റില് അംബുജ സിമെന്റ് ഉണ്ട്, അംബുജ സിമെന്റ്.
ആ
പിന്നെ എന്തിനാ നമ്മൾ മേടിച്ചത്? ഷിയാസ്ക ഇനി ഇതിലേറെ കൊടുക്ക.
കരുത്തിന്റെ മറ്റൊരു നാമം ഷിയാസ്കരി.
എന്റെ പൊന്നാളെ.
ഏ ആ പോസ്റ്റ് ഒറ്റ ഗോള് പോവില്ല.
ഏയ് നടിയില് വല ഇട്ടിട്ടുണ്ടെന്നാ തോന്നുന്നത്. ലെവൽ പോസ്റ്റാണ്.
അപ്പൊ റസ്മിൻ ഭായ്, എന്താണ് താങ്കളുടെ ഈ ഒരു വലിയ അതെ വരവിന്റെ ഉദ്ദേശം?
പറയൂ വരവിന്റെ ഉദ്ദേശം. ഒന്നല്ല, മികച്ച പെർഫോമൻസ് തന്നെയായിരിക്കും ബാക്കിയുള്ളവര് കാഴ്ചവെക്കാൻ പോകുന്നത്.
കാഴ്ചവെക്കുന്ന എത്ര ഗോൾ അടിക്കുമെന്നാണ് താങ്കളുടെ പ്രതീക്ഷ?
ഞങ്ങളുടെ ടീം മിനിമം ഒരു അഞ്ച് ഗോളെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഞാൻ ബാക്കിൽ നിന്ന് നല്ല സപ്പോർട്ട് അവർക്ക് കൊടുക്കുന്നതാണ്.
ആ കൊടുക്കുന്നത് ബാക്കിലാണോ സബിലാ?
യെസ്. എനിക്ക് ഫുട്ബോൾ കളിക്കാൻ അറിയില്ല, നമുക്ക് കബഡി, നമ്മള് കബഡിക്കാരാണ്.
ഏ പക്ഷേ താങ്കളുടെ ക്യാപ്റ്റൻ പറഞ്ഞത് വളരെ മികച്ചൊരു പ്ലെയറാണ് റസ്മിൻ, ബിഗ് ബോസിലായാലും ഗ്രൗണ്ടിലായാലും റസ്മിനെ
ക്യാപ്റ്റനെ ക്യാപ്റ്റനെ എനിക്കൊന്നും കാണാണ്ട്. ക്യാപ്റ്റൻ ഇന്ന് ഇപ്പൊ ഈ വണ്ടിയിൽ ഇല്ലാത്തത് ക്യാപ്റ്റന്റെ ഭാഗ്യമാണ്. തിരിച്ചു വന്നിട്ട് നമ്മള് സെറ്റാണ്.
ഇഞ്ചിക്കുത്ത് കുത്തും അല്ലേ?
യെസ്, പക്ഷേ ഗൈസ് ഞങ്ങളുടെ ടീം നല്ല സൂപ്പർ ആയിട്ട് കളിക്കും.
ആ അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടായാൽ മതി. ഞാനാണ് മെയിൻ പ്ലെയർ.
തീർച്ചയായും സപ്പോർട്ട് ഉണ്ട്. ആ
നാല് ഗോൾ ഞാൻ സ്പോൺസർ ചെയ്തിട്ടുണ്ട് അല്ലേ? ഓൾറൗണ്ട്.
ആ നിങ്ങളാണല്ലോ വോയിസ് അയക്കണ ആള്.
പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട അതെ അതെ
നാല് ഗോള് നാല് ഗോള് ഇടക്കിടക്ക് ഇൻസ്റ്റാഗ്രാമറാ. നിങ്ങളൊന്ന് കാണാൻ കാത്തിരിക്കുന്നു.
കണ്ടാ കണ്ടാ മതീന, ഗ്രൗണ്ടിൽ കണ്ടാ മതീന.
ഇല്ല, നിങ്ങൾ കളിക്ക് പൊളി.
ഇതാണ് മെയിൻ പ്ലെയർ ഇവിടെ ഇരിക്കുന്നുണ്ട്, വഹാബ്.
ഉറങ്ങരുത്.
നാല് ഗോള്. അത് ക്ഷീണം മാറ്റാണ്.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കൊറേ കേട്ടിട്ടുണ്ട്.
പിന്നെ നമ്മുടെ അപ്സരസ്, എന്താ വർത്താനോ? സുഖല്ലേ? എന്താ ഇവിടെ ബാക്കിൽ വന്നിരിക്കണേ? നിങ്ങൾക്ക് ചെക്ക് ചെയ്യുമ്പോ ഇത് വരില്ല, പ്രശ്നമില്ല.
കളിക്കുന്നില്ല, കാണാമെന്താ?
നിങ്ങൾ കളിക്കൂല? ജേഴ്സി എനക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ഞാൻ മെയിനാണല്ലോ, അത് കാരണം എനിക്ക് കിട്ടിയതാ. നോക്കിക്കോ, എന്റെ മോളന്ന് അവിടെ.
എന്താ നമ്മളെ നിഷാന്റെ ഒക്കെ വർത്താനോ?
ദിശാനന്ദ എല്ലാരും സുഖമായിട്ടിരിക്കും.
ആ ഉഷാറല്ലേ? ഞാൻ മുപ്പത്തിയേഴ് യാത്രയിലാവൂല്ലേ?
ഏതാ? ഇല്ലില്ല, ഇപ്പൊ യാത്രയില്ല.
യാത്രയിലാവൂല്ലേ? ഏ
ഈ കഴിഞ്ഞു വന്നു നിഷാനന്ദ
വന്നു. ഏ നിങ്ങൾ ഒരുമിച്ചായിരുന്നില്ല അതില്?
കേറിയത്. യെസ്, അതെ, ഞങ്ങൾ ഒരുമിച്ചാണ് കയറിയത്.
പക്ഷെ നിങ്ങളെ പറ്റിച്ചു പോയില്ലേ, ഒറ്റക്ക് പോയില്ലേ നിഷാൻ? അപ്പൊ ഗൈസ്, എല്ലാവരും എല്ലാവരും നല്ലൊരു ഫുട്ബോൾ മാമാങ്കം നേരിൽ കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി നാട്ടിലെ മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിലേക്ക്. എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടണ്ടേ?
ലെഫ്റ്റ് ഉണ്ടോ?
ബണ്ടായതുകൊണ്ടേ വഴി തെറ്റ ബണ്ടായതുകൊണ്ട് വഴി തെറ്റാതെ പോവാ അല്ലേ മുനീറ?
ഇറങ്ങി അറിയോ? ഏ അല്ലെങ്കിലേ വഴി തെറ്റിക്കൊണ്ടാ പോണ ഇപ്പൊ. ഞാനല്ല ഇജ്ജ്.
ആ കാണാൻ നമുക്ക് ഇനി ബാക്കിന്ന് വിളിക്കാതിരുന്നാ മതി. കളി ജയിപ്പിക്കണ കാര്യം ഞാനേറ്റു.
ആ തടിയനെ കണ്ടോടെ ഓക്കെ, അയിത്ത തടിയനെ കണ്ടോടെ ഇങ്ങനെ നിക്കണ്.
ശല്യം ശല്യം ചെയ്യരുത്. കയറിക്ക കയറിക്ക കയറിക്കാറാണ്. ആ മറ്റേ
ആ അന്നൊക്കെ ഉം പൊക്കോറ്.
കാണാൻ നമുക്ക് ഗൈസ്. അപ്പൊ ഇനി എങ്ങനെയാണ് ഈ കസാല? എടാ ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി. ആ അസ്സലാമു അലൈക്കും ഗൈസ്.
യാ
അപ്പൊ നമ്മളെ മെയിൻ ക്യാപ്റ്റനെ നമ്മൾ ഇപ്പോഴാണ് മീറ്റ് ചെയ്യണത്. ഇപ്പൊ ശരിയാക്കി തരാറാണ് പോയതാണ്
ഇപ്പൊ ഇപ്പൊ ശരിയാക്കി തരാം. ഓടി രക്ഷപ്പെട്ട
ഗൈസ്. അല്പസമയത്തിനകം നമ്മുടെ പയ്യനാട് സ്റ്റേഡിയത്തിൽ അവതരിപ്പിക്കാൻ പോകുന്നത് ഏജന്റ് എക്സ് അവതരിപ്പിക്കുന്ന നല്ലൊരു ഫുട്ബോൾ മാമാങ്കം.
കുച്ചിപ്പുടി.
എടി വരി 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 വരി, എല്ലാരും ഇറങ്ങി. ഇവരെന്താ ഇറങ്ങാത്ത? പിന്നെ ആ പിടിച്ചു നിന്നോ, മസില് മസില് പിടിച്ചു നിന്നോ.
ഇതൊക്കെ ഗ്രൗണ്ടിൽ കണ്ടാ മതി. അതല്ല എനിക്ക് പറയാനുള്ളത്.
അതല്ല, അതൊക്കെ നമ്മൾ കാണിക്കുന്നുള്ള ഷുവർ അല്ലേ മുനീറ? ആ ചെങ്ങായിന്റെ മേത്ത് കൂടെ മൂന്തി കുത്തി നോക്കല്ലേ?
എതിർട്ടീമാരും വരുന്നുണ്ട് ചോർത്താന് നമ്മളാ.
ആ ആ ആ കുഞ്ഞാ ചവിട്ടീട്ട പരിക്കെടുക്കുന്നതാണ്.
ഉള്ളിലുണ്ട്, ഉള്ളില് പുറത്ത് ഇങ്ങനെ നമ്മളെ
ഫുള്ള് മെയിൻ പ്ലേയേഴ്സ് ആണ് ഗൈസ്. നമ്മള് അല്ലി ചില്ലിയൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഏറ്റവും നല്ല ഇറ്റങ്ങൾ നോക്കിയാണ് തെരഞ്ഞെടുത്താണ് കൊണ്ടുവന്നതാണ്. എവിടെ ഇംതിയാസ്? എവിടെ മെയിന്? ഏ എവിടെ
എനിക്ക് അവിടെ ഉണ്ട്, അവിടെ ഫ്രണ്ടിൽ അവിടെ ഉണ്ട്.
ഇവനേതാ?
മറ്റേ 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 പറയേണ്ടി വരുമോ?
ആ
എന്നോട് രണ്ട് എനിക്ക് എന്നോട് രണ്ട് എനിക്ക്.
എന്നാ പറ, നേക്ക് പറ, എങ്ങനെയാണ് നമ്മളെ പ്ലാന്?
പിന്നെ നമ്മുടെ ടീമിന്റെ പ്ലാൻ എന്തെന്ന് വെച്ചാൽ
സ്പാനിഷ് ആണ്.
വീഡിയോ
ഫസ്റ്റ് ഇലവനെ പ്രഖ്യാപിക്കാൻ പോവാണ് സായി, നമ്മുടെ ക്യാപ്റ്റൻ.
ഫസ്റ്റ് ഞാൻ ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷെ അതിൽ മാറ്റങ്ങളുണ്ട്,
മാറ്റങ്ങളുണ്ടല്ലേ?
ആ ആ
മാറ്റങ്ങളുണ്ട്. നമുക്ക് കുറച്ച് മാറ്റിയിട്ട് ഇറക്കാം.
അതെ, ജസ്റ്റ് നമുക്ക് വാമപ്പിന് നമുക്ക് ടൈം
അതിനിറങ്ങിയിട്ട് നോക്കും.
അതിനിറങ്ങിയിട്ട് നമുക്ക് നോക്കാം.
ഗ്രൗണ്ടിൽ
കാര്യമായിട്ട് വാമ്പ് ചെയ്യരുത്. ചില അല്ല, ഞാനൊരു എനിക്കൊരു സജഷൻ ഉണ്ട്.
ഞങ്ങളെ പോലത്തെ ആൾക്കാരുണ്ട്, അടിപൊളി ആൾക്കാർ.
ആ നിക്ക് ഷിയാസ് എന്താ പറയാ? ഗോളിക്ക് എന്താ പറയണ്ട? ഗോളിക്ക് എന്താ പറയാ?
Professional player.
പിന്നെ ഫസ്റ്റ് ലെവലില് കളിക്കാൻ പറ്റില്ല എന്നുള്ള വിഷമമൊന്നും ആരും വിചാരിക്കരുത്. നിങ്ങൾ ചിലപ്പോൾ എല്ലാവരും നന്നായിട്ട് കളിക്കുന്ന പ്ലേയേഴ്സ് ആയിരിക്കും, പതിനഞ്ച് പേർക്ക് കളിക്കാൻ പറ്റുള്ളൂ, അതെല്ലാവർക്കും അറിയാലോ. അപ്പോ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കളിക്കാൻ പറ്റുന്ന ആളുകൾ ഏറ്റവും വലിയൊരു കാര്യം ചെയ്യുന്നത് സ്കോർ ചെയ്യുക, ആ പോസ്റ്റിലേക്ക് ഷൂട്ട് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അത് ഗോളാവോ ഗോളാവില്ല അതൊക്കെ നമ്മൾ തീരുമാനിക്കാനില്ല. ഷൂട്ട് ചെയ്യുക, ഒരു റീച്ചിൽ കിട്ടിയ ബോൾ ഷൂട്ട്, സെവൻസ് അല്ല എലവൻസ് എപ്പോഴും പറയുന്നു.
Yes yes
ഒരു റീച്ചിൽ കിട്ടിക്കഴിഞ്ഞാൽ ബോൾ ഫസ്റ്റ് ബോക്സിനൊക്കെ അടുത്ത് അല്ലെങ്കിൽ സെക്കൻഡ് ബോക്സിനൊക്കെ അടുത്ത് എവിടെ റീച്ച് ഒരു കോർണർ ആംഗിളിൽ കിട്ടിക്കഴിഞ്ഞാൽ ഷുവർ ആണെന്ന് തോന്നി നിങ്ങൾ ഷൂട്ട് ചെയ്തോളാം. ഷുവറാന്ന് തോന്നി കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അടിച്ചോ, പുറത്തേക്ക് പോയിക്കോട്ടെ, അതൊന്നും വിഷയമല്ല. പത്തടി പോകുമ്പോൾ ഒരടി ഗോളാവും. അതാണ് ശരിക്കും football നടക്കുന്നത്.
yes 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 yes.
Goal അല്ലല്ല
അതെ, പോസ്റ്റ് നോക്കി ഷൂട്ട് ചെയ്യുക, ഗോൾ അടിക്കാണ്ടിരിക്കുക.
അതല്ല അല്ല, ലെവൻസിന്റെ റൗണ്ടാണ്. എല്ലാരും കൂടി അപ്പുറത്തെ ഗോൾ പോസ്റ്റ് കയറി നിൽക്കരുത്, ഇപ്പുറത്തെ ആള് വേണം.
അത് പിന്നെ പിന്നെ എനിക്ക് വീണ്ടും ഒരു കാര്യം പറയാനുണ്ട്.
ഗോ ഗോ ആ എന്താണത്? എന്താണത്?
പിന്നെ വീണ്ടും ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ ഞാൻ വിളിക്കുമ്പോ തിരിച്ചിറങ്ങിയില്ലെങ്കിൽ ഞാൻ ചിലപ്പോ പോസ്റ്റിന് ചീത്തയായി വിളിക്കും. അപ്പൊ ഒന്നും വിഷമം വിചാരിക്കാൻ നിൽക്കുമ്പോ ചിലപ്പോ ഞാൻ
ആ അത് കുഴപ്പമില്ല. അല്ല, ബാക്കിനെ വിളിക്കണം, ഗോളി വിളിക്കണം, ഗോളി വിളിക്കണം. ആ
മറ്റേ
ഇവരെ ടീം
ഞാൻ പറഞ്ഞത്
നമുക്ക് പേടില്ല.
ലൈവല്ല, ഇത് ലൈവല്ല, ലൈവല്ല.
ഈ കളി ഞാൻ ജയിക്കും. ഈ കളിയാണ് ഉദ്ദേശിച്ചത്. അതല്ല, ഈ കളി ഈ കളി
അല്പ ഗസ് അല്പസമയത്തിനകം കാണാൻ പോകുന്നത്, ഇനി കാണാൻ പോകുന്നത് യുദ്ധം, യുദ്ധം, യുദ്ധം. നവൈത്തു സൗമതിണ്ട്.
അല്ലാ, എനിക്ക് കളിക്കാൻ ആരും അറിയരുതല്ലോ.
തട്ടിത്തടഞ്ഞ് വീഴരുതേ.
യൂട്യൂബ് ലൈവ് പാണ്ടിക്കാട് കുഞ്ഞാണ് ടീമിൽ പന്ത്രണ്ട് പേര് കളിക്കാൻ യൂട്യൂബ് ലൈവ് ഇട്ടാ വേണമെങ്കിൽ എണ്ണിക്കോ.
നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്.
മാനം കെടുത്ത ഇവനെ കഴിച്ചൊക്കെ വേറൊരു മനസ്സ് ഇവിടെ ദുനിയാവിലുണ്ടാവില്ല.
എടാ welcome drinks കഴിച്ചിട്ട് ഇറങ്ങും കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ മികച്ച ഫുട്ബോൾ മത്സരത്തിലെ മികച്ച തോൽവിക്ക് ശേഷം ഇതാ ഇവിടെ എല്ലാവരും വട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന, അതായത് റസ് റസ്മിനൊക്കെ നാല് ഗോൾ അടിക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങിയതായിരുന്നു. ഇതാ നാലെണ്ണം ഇപ്പൊ എടുത്തിട്ടുള്ളത്. നന്ദന, ഇതിനാണ് വേഗം പോകുന്നല്ലേ? ഞങ്ങളെ വണ്ടി കാത്തിക്കാതെ
ഞാൻ ഊട്ടി പോയി തലവേദന എടുത്തിട്ട്.
തീർത്തോ? വല്ലതും ബാക്കിയുണ്ടോ
ഇല്ല ചേച്ചി, ബാക്കിയില്ല.
ഗൈസ്? അപ്പൊ നമ്മളൊന്ന് തന്നെ ഇരിക്കാൻ വേണ്ടിട്ട് പോവാണ്. നസീബ് ഇരിക്കല്ലടാ. നമ്മളെ ചെമ്മീൻ ഫ്രൈ കഴിച്ചിട്ട് തുടങ്ങും കേട്ടോ. സ്റ്റാർട്ടിങ് നമ്മളെ ചെമ്മീൻ ഫ്രൈ ഗ്യാസാണ്, എന്നാലും കുഴപ്പമില്ല അല്ലേ?
കഴി കഴി കഴി.